വിദ്യാർത്ഥിയെ പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. വെളിയങ്കോട് സ്വദേശി റഷീദ് മുസ്ലിയാരെയാണ് കൽപ്പകഞ്ചേരി S I Manjith Lal arrest ചെയ്തത്.
കഴിഞ്ഞ വലിയ പെരുന്നാളിനിടെ പുത്തനത്താണിക്കും അതിരുമടക്കും ഇടയിലെ നമസ്കാരപ്പള്ളിയിൽ വെച്ചാണ് പീഡനം നടന്നത്. വിദ്യാർത്ഥി പഠനത്തിൽ പിന്നോക്കം പോയതും കുട്ടിയുടെ അസ്വാഭാവിക പെരുമാറ്റവും ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു അധ്യാപകനാണ് പീഡന വിവരം പുറംലോകത്തെ അറിയിച്ചത്. വിദ്യാർത്ഥിയെ കൗൺസിലിംഗ് ചെയ്തതോടെയാണ് പീഡന വിവരം കുട്ടി തുറന്നു പറഞ്ഞത്. സുഹൃത്തിനൊപ്പം ബൈക്കോടിക്കുന്നതിനിടെ തടഞ്ഞുവെച്ച് വീട്ടുകാരെ അറിയിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഉസ്താദ് പള്ളിയിൽ കൊണ്ടുപോയി തന്നെ പീഡിപ്പിച്ചതായി കൗൺസിലിംഗിൽ കുട്ടി പറഞ്ഞു. തുടർന്നാണ് രക്ഷിതാക്കൾ കൽപ്പകഞ്ചേരി പോലീസിൽ വെളിയങ്കോട് സ്വദേശി പുയ്യപ്പൻ വീട്ടിൽ റഷീദ് മുസ്ലിയാർക്കെതിരെ പരാതി നൽകിയത്. പതിമൂന്നുകാരനെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. കൽപ്പകഞ്ചേരി എസ് ഐ മഞ്ജിത് ലാലും സംഘവുമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. പ്രതി കണ്ണൂർ ഇരിട്ടിയിൽ മദ്രസ അധ്യാപകനായി ജോലി ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചതായും ഇയാൾക്കെതിരെ മറ്റ് കേസുകൾ നിലവിലുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നടക്കുന്നതായും S I Manjith Lal Malayalam television ന്യൂസിനോട് പറഞ്ഞു.
ഇവിടെ പുത്തനത്താണിയിലുള്ള സി എം മസ്ജിദിൽ വെച്ചിട്ട് പുറത്ത് ഉള്ള ഒരു മദ്രസ അധ്യാപകൻ, അദ്ദേഹത്തിന് ഇവിടെ പരിചയം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്ന് പീഡിപ്പിക്കുകയായിരുന്നു. അത് ഒരു നാല് മാസത്തോളമായി. അപ്പോൾ കുട്ടി പിന്നീട് കുട്ടി ഇപ്പോൾ പഠിത്തത്തിൽ കുറച്ച് പുറകോട്ടൊക്കെ ആയപ്പോൾ ഉസ്താദ് കുട്ടിയായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് കുട്ടി ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ കുട്ടി പറഞ്ഞ അത് വെച്ചിട്ടാണ് ഈ മദ്രസ അധ്യാപകനെ അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം മുൻപ് ഇവിടെ പുല്ലൂർ പള്ളി മദ്രസയിലൊക്കെ പഠിപ്പിച്ചിരുന്നു. പിന്നീട് കണ്ണൂർ ഇരിട്ടിയിലെ ഒരു മദ്രസയിൽ അധ്യാപകനായിരുന്നു. അവിടുന്ന് വിളിച്ചു വരുത്തിയിട്ടാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
സമാനമായ കേസുകൾ വല്ലതും ഉണ്ടോ?
കൂടുതൽ മറ്റ് കേസുകളൊന്നും പറഞ്ഞിട്ടില്ല. അതിനെ പറ്റിയിട്ട് കൂടുതൽ ചോദ്യം ചെയ്തിട്ട് നടപടിയെടുക്കും.
ഈ കുട്ടീനെ എങ്ങനെ പ്രലോഭനം നടത്തണോ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഈ കുട്ടീനെയും ഈ കുട്ടിയുടെ ഒരു ഫ്രണ്ടും ഒരു ബന്ധുവായ കുട്ടീനെയും ഒരിക്കലും രാത്രി ഉസ്താദ് റോഡിൽ വെച്ചിട്ട് ഇവർ ബൈക്ക് ഓടിച്ച് പഠിക്കുന്നതിനിടക്ക് കുട്ടിയെ കണ്ട് അവരുടെ അവരെ അവരുടെ കയ്യിൽ നിന്ന് പിന്നെ വീട്ടിൽ പറയാണ്ടാണെന്ന് പോകുന്നത് മനസ്സിലാക്കിയതിൽ ആ കുട്ടികളെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വീട്ടിൽ പറയുന്നു, ഉമ്മേനും ഉപ്പേനും വിളിച്ച് പറയുന്നൊക്കെ പറഞ്ഞ് ഇവരുടെ ഫോൺ നമ്പർ വാങ്ങി ഇവരോട് ചങ്ങാത്തം കൂടി ഇവരെ പലതവണ ഷവർമയും മറ്റും കഴിക്കാനായിട്ട് കഴിക്കാനായിട്ട് വിളിക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് സ്കൂട്ടിയിലും മറ്റും പെട്രോൾ അടിക്കുന്നതിനൊക്കെ പൈസയൊക്കെ കൊടുത്തും ഇവരായിട്ട് ഫ്രണ്ട്ഷിപ്പായി ഇവരെ വിളിച്ചു കൊണ്ടുപോയിട്ട് ആ മദ്രസയിലുണ്ടായിരുന്ന ഉസ്താദിനെ കൂടെ വന്ന കുട്ടിയെയും പെപ്സി വാങ്ങിക്കാമെന്നുള്ള പുറത്തേക്ക് പറഞ്ഞു വിട്ട് ആ സമയത്താണ് ഈ കൃത്യം നടന്നത്.